Friends, welcome back to my channel. കൃഷ്ണന്റെ അച്ഛനും രാധയും ക്ഷേത്രത്തിൽ വെച്ച് കണ്ടുമുട്ടുന്നു. ഒരു ഞെട്ടലോടെയാണ് അദ്ദേഹം രാധയെ നോക്കുന്നത്. സുഭദ്ര സുഭദ്ര എന്ന് ഒരു പതർച്ചയോടെ പറയുകയാണ് അദ്ദേഹം. എന്നാൽ രാധ പറയുന്നു, അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ഓടിച്ചെന്ന് അദ്ദേഹത്തിന്റെ കൈകളിൽ പിടിച്ചുകൊണ്ട് വളരെ സന്തോഷത്തോടെ രാധ പറയുന്നു, അമ്മാവ, ഞാൻ തൃപ്പങ്ങോട്ടെ രാധയാണ്. പെട്ടെന്ന് ആ പഴയകാല ചിത്രം രാധയുടെ മുഖം മനസ്സിൽ ഓർമ്മ വരികയാണ് അദ്ദേഹത്തിന്റെ. അന്ന് ആ ഉരുള രാധയ്ക്ക് വാരി കൊടുക്കുന്നതും എപ്പോഴും വീട്ടിൽ വരുന്നതുമായ ആ മുഖം. എന്റെ രാധ കുഞ്ഞെ, എവിടെയായിരുന്നു മോളെ നീ ഇതുവരെ? എത്ര കാലമായി കണ്ടിട്ട് എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ രാധ പറയുന്നു, അമ്മാവനും അമ്മായിയും കൃഷ്ണേട്ടനും എൻ്റെ മനസ്സിലില്ലാന്നേ, എൻ്റെ ഒപ്പം ഇല്ലാന്നേ ഉള്ളൂ. എൻ്റെ മനസ്സിൽ എന്നും എപ്പോഴും നിങ്ങളെല്ലാവരും ഉണ്ട്. ആ ദുഷ്ടനെ പേടിച്ച് ആ തൃപ്പങ്ങോട്ടേക്ക് വരാത്തത്. എന്നെങ്കിലും മടങ്ങി വന്നാൽ അമ്മാവനെയും അമ്മായിയെയും കൃഷ്ണേട്ടനെയും കാണണമെന്ന് ഉറപ്പിച്ചിരിക്കുകയായിരുന്നു ഞാൻ. ഇതുവരെ അത് സാധിച്ചില്ല. ഏതായാലും ഇന്നിപ്പോ അമ്മാവനെ കണ്ടല്ലോ, സന്തോഷമായി എനിക്ക്. ആ സമയം രുക്മിണി അമ്മയും അവിടേക്ക് വരുന്നു. രുക്മിണി, ഇതാരാണെന്ന് നോക്ക് എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ ഒരു ഞെട്ടലോടെയാണ് രുക്മിണി രാധയെ നോക്കുന്നത്. സുഭദ്ര കുഞ്ഞോ എന്ന് ചോദിക്കുന്നു. സുഭദ്ര അല്ലമ്മേ, ഞാൻ രാധയാണ്. വളർന്നപ്പോ ചേച്ചിയെ പോലെ ആയെന്നേ ഉള്ളൂ. എന്നാലും എനിക്കിതങ്ങോട്ട് വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്ന് രുക്മിണി പറയുന്നു. വിശ്വസിക്കണം അമ്മായി, ഞാൻ ഈ പറഞ്ഞത് സത്യമാണ്. ഞാനും അനിയത്തിമാരും കുറച്ചു കാലമായിട്ട് ഇവിടെയാണ്. അന്നവിടെ ആ നാട്ടിൽ നിന്ന് മേഘനാഥനെ പേടിച്ചോടി വന്നു പെട്ടത് ഇവിടെ ഈ നാട്ടിലാണ്. ഇവിടെയുള്ള ഒരു സ്ത്രീ സഹായിച്ചു, അങ്ങനെ ഇവിടെ തന്നെ അങ്ങ് കൂടി. തിരിച്ച് തൃപ്പങ്ങോട്ടേക്ക് വരാൻ കഴിഞ്ഞില്ല. സത്യം പറഞ്ഞാൽ കൃഷ്ണേട്ടനെയൊക്കെ ഒന്ന് കാണാൻ കൊതിയായിട്ട് വയ്യ. എങ്ങനെയുണ്ട് ഏട്ടന്? സുഖം തന്നെയല്ലേ? ഞാൻ ഉടനെ വരുന്നുണ്ട് കൃഷ്ണേട്ടനെ കാണാനായിട്ട്. അത് കേട്ട് പെട്ടെന്ന് തന്നെ അമ്മാവൻ പറയുന്നു, വേണ്ട മോനെ, നീ വേണ്ട മോളെ, നീ കാണണ്ടവനെ. കൃഷ്ണനെ നീ മറക്കണം, അതാണ് ഞങ്ങളുടെ ആവശ്യം. അത് കേട്ട് രാധ ഞെട്ടി നിൽക്കുന്നു. കൃഷ്ണേട്ടനെ മറക്കാനോ? അമ്മാവൻ എന്താ ഈ പറയുന്നത്? ഞങ്ങൾ തമ്മിൽ ജീവിതത്തിൽ ഒന്നിപ്പിക്കണമെന്ന് ആഗ്രഹിച്ചവരല്ലേ നിങ്ങള്? എൻ്റെ അച്ഛന് അമ്മാവൻ അങ്ങനെ ഒരു വാക്ക് കൊടുത്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അത് കേട്ട് രുക്മിണി അമ്മ പറയുന്നു, അതൊക്കെ ശരിയാണ് മോളെ, പക്ഷേ നിങ്ങൾ തമ്മിൽ ഒന്നിച്ചാൽ ഈ മനുഷ്യനും കൃഷ്ണനും മരിക്കും, അതാണ് സത്യം. അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് രാധ. രുക്മിണി വീണ്ടും പറയുന്നു, നീ ഇങ്ങനെ ഞെട്ടണ്ട. ഒരിക്കൽ മേഘനാഥൻ ഞങ്ങളുടെ വീട്ടുനടയിൽ വെച്ച് ഈ മനുഷ്യനെ ഉപദ്രവിച്ചു. ഇദ്ദേഹം അത് പുറത്ത് പറയാത്തതാണ്. ആ സംഭവത്തെക്കുറിച്ച് ആലോചിക്കുകയാണ് അദ്ദേഹം. കൃഷ്ണന്റെയും രാധയുടെയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച്. ആ കാര്യം അദ്ദേഹം രാധയോട് പറയുന്നു. വിശ്വസിക്കാനാകാതെ നിൽക്കുകയാണ് രാധ. ആ മേഘനാഥൻ ദുഷ്ടനാന്ന് നിനക്കറിയാലോ. നീ എവിടെയാണെന്നോ നിന്റെ അവസ്ഥ എന്താണെന്നോ അറിയാത്തത് കൊണ്ട് മാത്രമാണ് നീ ഈ കാലത്തിനുള്ളിൽ നിനക്കൊന്നും സംഭവിക്കാതിരുന്നത്. ഒപ്പം നീയുമായി ഞങ്ങൾക്കൊരു ബന്ധമില്ല എന്നറിയാവുന്നത് കൊണ്ട് മാത്രമാണ് അയാൾ ഞങ്ങൾക്ക് നേരെ ഇതുവരെ തിരിയാഞ്ഞത്. പക്ഷേ ഇനിയിപ്പോൾ കൃഷ്ണനെ അന്വേഷിച്ച് നീ അവിടേക്ക് വരികയോ കൃഷ്ണനെ കാണുകയോ ചെയ്തോ പിന്നെ എന്താ സംഭവിക്കാന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. അത് കേട്ട് അദ്ദേഹവും പറയുന്നുണ്ട്, അതെ, അതാണ് സത്യം. അതുകൊണ്ട് രാധമോള് ഒരു ഉപകാരം ചെയ്യണം, നീ കൃഷ്ണനെ മറക്കണം.
അവരുമൊത്തുള്ളൊരു ജീവിതം നീ ആഗ്രഹിക്കരുത്. ആഗ്രഹിച്ചാൽ അഥവാ നിങ്ങൾ തമ്മിൽ ഒന്നിച്ചാൽ അതൊരു കൂട്ടക്കൊലയിലെ അവസാനിക്കൂ. അതിന് ഉത്തരവാദി നീ മാത്രമായിരിക്കും. രുക്മിണി പറയുന്നു. കേൾക്കുമ്പോൾ രാധമോൾക്ക് വിഷമമുണ്ടെന്നറിയാം. പക്ഷേ നിങ്ങൾ രണ്ടുപേരുടെയും നന്മയ്ക്ക് വേണ്ടിയാണ് അച്ഛനും ഞാനും ഈ പറയുന്നത്. നിങ്ങൾ ഒന്ന് ചേർന്നാൽ നിനക്ക് മാത്രമല്ല അവനും അപകടമാണ്. നിങ്ങളെ ഇല്ലാതാക്കാൻ നടക്കുന്ന ആ മേഘനാഥൻ ആദ്യം നശിപ്പിക്കുന്നത് അവനെയായിരിക്കും. കൃഷ്ണൻ നീ മാ നീ കാരണം മരിച്ചു മണ്ണടിയുന്നത് നിനക്ക് കാണണോ? അത് മാത്രം നീ തീരുമാനിച്ചാൽ മതി. അത് കേട്ട് വളരെ സങ്കടത്തോടെ രാധ പറയുന്നു, തീരുമാനിക്കാം അമ്മായി, ഞാൻ തീരുമാനിക്കാം. രാധ കൃഷ്ണന്റെയാണെന്നും കൃഷ്ണൻ രാധയുടെയാണെന്നും പണ്ടെങ്ങോ പറഞ്ഞുറപ്പിച്ചത് നിങ്ങൾ തന്നെയല്ലേ? ഞങ്ങളുടെ സുഭദ്രാമ്മ അത് അംഗീകരിച്ച് അവിടെ വന്ന് സംസാരിച്ചതും അത് വിശ്വസിച്ചല്ലേ? പക്ഷേ വിധി എല്ലാം തകിടം മറിച്ചപ്പോ എൻ്റെ കുട്ടികളുടെ ജീവൻ രക്ഷിക്കാനുള്ള പരക്കം പാച്ചിലായിപ്പോയി ഞാൻ. അതിനിടയിൽ കൃഷ്ണൻ കൃഷ്ണേട്ടനെ തേടി വരാൻ സാധിച്ചില്ല. എങ്കിലും ഓരോ നിമിഷവും കൃഷ്ണേട്ടനെ ഓർത്ത് തന്നെയാ ജീവിച്ചതും. വീണ്ടും കാണാനുള്ള മോഹം ഉണ്ടായിരുന്നു. ആരാ നിങ്ങൾ ഇപ്പൊ ഈ മറക്കാൻ പറയുന്നത്? ഞാനതിന് ശ്രമിച്ചാൽ തന്നെ എന്ന് കൃഷ്ണ രാധ പറഞ്ഞപ്പോൾ രുക്മിണി പറയുന്നു, ശ്രമിക്കാനല്ല, തീർച്ചപ്പെടുത്താൻ, തീർച്ചപ്പെടുത്തി പ്രതിജ്ഞ ചെയ്ത് ഉറപ്പിക്കാൻ, അതാ നീ ചെയ്യേണ്ടത്, അതും ഈ നിമിഷം തന്നെ. അദ്ദേഹം പറയുന്നു, അതെ, ഇനി ജീവിതത്തിൽ ഒരിക്കലും നീ കൃഷ്ണനെ കാണുകയോ കൃഷ്ണന്റെ വഴിയിലേക്ക് കടന്നു വരികയോ ചെയ്യില്ല എന്ന് നീ ഞങ്ങളോട് പ്രതിജ്ഞ ചെയ്യണം, ഇവിടെ ഇപ്പോ തന്നെ. അത് കേട്ട് ഞെട്ടലോടെ രാധ നിൽക്കുന്നു. രുക്മിണിയമ്മ രാധയുടെ നേർക്ക് കൈ നീട്ടുന്നുണ്ട് സത്യം ചെയ്യാനായിട്ട്. ഒരു നിമിഷം ആലോചിക്കുകയാണ് രാധ. പഴയ ആ കാലം രണ്ടുപേരും കൂടി ആ പാറമുകളിൽ നിന്ന് സംസാരിക്കുന്നതും സന്തോഷത്തോടെ ഇരിക്കുന്നതും ഒരുപാട് സ്വപ്നങ്ങൾ കാണുന്നതും മാലയിട്ടതുമായ എല്ലാ കാര്യങ്ങളും പിന്നെ ആ ബൊമ്മ കൈമാറിയതുൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും രാധ ഈ നിമിഷം ആലോചിക്കുന്നു. ഒടുവിൽ രാധ കരഞ്ഞുകൊണ്ട് പറയുന്നു, ഓർമ്മ വെച്ച കാലം മുതൽ എന്റേതെന്ന് കരുതിയ കൃഷ്ണേട്ടനെ വിധിവശാൽ എനിക്ക് ഉപേക്ഷിച്ച് പോരേണ്ടി വന്നു. ഈ കാലം അത്രയും കൃഷ്ണേട്ടനെ കാണാതെ എൻ്റെ കൃഷ്ണേട്ടനെ മാത്രം വിചാരിച്ചു കഴിഞ്ഞ് ഞാൻ അമ്മാവന്റെ ആവശ്യപ്രകാരം ഞാൻ ഈ പ്രതിജ്ഞ കൈക്കൊള്ളുന്നു. എന്നിട്ട് അമ്മായിയുടെയും അമ്മാവന്റെയും കയ്യിൽ രാധ സത്യം ചെയ്തു കൊടുക്കുന്നു. ഇനിയുള്ള ജീവിതകാലത്ത് ഞാൻ കൃഷ്ണേട്ടനെ കാണുകയോ കൃഷ്ണേട്ടന്റെ ജീവിത വഴിയിൽ കടന്നു വരികയോ ചെയ്യില്ല, ഇത് സത്യം എന്ന് രാധ കരഞ്ഞുകൊണ്ട് ആവർത്തിച്ച് പറയുന്നു. പൊട്ടിക്കരഞ്ഞുകൊണ്ട് രാധ അവിടെ നിന്നും ഓടിപ്പോയി. വിഷമത്തോടെയാണ് അമ്മയും അച്ഛനും അത് നോക്കി നിൽക്കുന്നത്. അവിടേക്ക് കൃഷ്ണനും ഹരിയും മുരളിയും എത്തി. അച്ഛനും അമ്മയും ഇവിടെ നിൽക്കുമായിരുന്നോ? ഞങ്ങൾ അവിടെ ഇവിടെയൊക്കെ നോക്കി, നേരം ഒരുപാടായി, നമുക്ക് പോകാം. അഞ്ജലിയെ കാണാനായിട്ട് ഇറങ്ങിയതല്ലേ, എന്നിട്ട് കണ്ടോ എന്നൊക്കെ അവർ മൂന്ന് പേരുമായി പറയുന്നു. കണ്ടില്ലല്ലേ, അതിന് സമയമായില്ലായിരിക്കും, അതിന് സമയമാകുമ്പോൾ അവർ ഫോൺ വിളിച്ച് പറയും, ഇപ്പോ നമുക്ക് പോകാം എന്ന് പറഞ്ഞ് മൂന്ന് പേരും പോകുന്നു. അവരുടെ പിറകെ അമ്മയും അച്ഛനും പോയി. ശേഷം കാണിക്കുന്നത് ഈ പൂജ മുടക്കിയതിന് മുടക്കിയിട്ട് മേഘനാഥൻ ഓടി വരികയാണ് ആ കളത്തിലേക്ക്. പിന്നാലെ എല്ലാവരും വരുന്നു. മേഘനാഥന്റെ ആ ഒരു വരവ് തിരുമേനി ഞെട്ടലോടെയാണ് കാണുന്നത്. ഒരു ഭ്രാന്തനെ പോലെയാണ് മേഘനാഥൻ അവിടേക്ക് ഓടിയെത്തിയത്. വളരെ ദേഷ്യത്തോടെ തിരുമേനി നോക്കുകയും ആ പലകയിലിരിക്കുകയും ഇരുന്നിങ്ങനെ ആടുകയും ചെയ്യുന്നുണ്ട് മേഘനാഥൻ. ബാക്കിയുള്ള എല്ലാവരും ചുറ്റും നിൽക്കുന്നു. ഇതെന്താ കുളിച്ചമട്ട് കാണുന്നില്ലല്ലോ, കുളിച്ചില്ലേ?
നിമജ്ജനം കഴിഞ്ഞാൽ സ്നാനം നിർബന്ധമാണ്. അവിടെ സ്നാനം നടത്തിയില്ലെങ്കിൽ അശുദ്ധിയാണ്. ആ അശുദ്ധിയോടെയാണ് നിങ്ങൾ ഇപ്പോൾ ഈ മണ്ഡപത്തിൽ കയറി വന്നിരിക്കുന്നത്. ഇതിനെ പ്രായശ്ചിത്തം ചെയ്യാതെ നിങ്ങൾ ആഗ്രഹിച്ച ഒരു കാര്യവും നടക്കാൻ പോകുന്നില്ല. ഇനി എന്താണാവോ തിരുമേനി നിശ്ചയിക്കുന്ന പ്രായശ്ചിത്തം എന്ന് ഭവാനി ചോദിക്കുന്നു. തിരുമേനി പറയുന്നു, ചെയ്തത് അപരാധമായി പോയി. ആ അപരാധം വാക്കാൽ ഏറ്റുപറഞ്ഞ് നാളികേരം ഉടച്ച് അത് കമിഴ്ത്തി ഭഗവാന്റെ മുമ്പിൽ വണങ്ങി നിന്ന് നമസ്കരിക്കണം. അതാ ഞാൻ കാണുന്ന പരിഹാരം. ഇനി അത് ചെയ്തില്ലെങ്കിൽ ഇത്രയും ചെയ്ത് ഇത്രയും നേരം ചെയ്ത പൂജകൾക്ക് ഫലമില്ലാണ്ടാകും. ആഗ്രഹിച്ച കാര്യങ്ങൾ സഫലമാകും ഇല്ല എന്ന് മാത്രമല്ല, അപ്രതീക്ഷിതമായ തിരിച്ചടികളും വന്നു ചേരും. ഭവാനി പറയുന്നു, മേഘനാഥ എഴുന്നേറ്റ് തിരുമേനി പറഞ്ഞതുപോലെ ചെയ്യ്. നിനക്ക് നിന്റെ മോനെ കിട്ടാൻ വേണ്ടിയല്ലേ, ചെല്ല് മേഘനാഥ, എഴുന്നേറ്റ് ചെല്ല് എന്നൊക്കെ ഭവാനി പറയുന്നുണ്ട്. എന്നാൽ ആ പലകയിൽ നിന്നും ഒരടി പോലും അനങ്ങാതെ വളരെ ദേഷ്യത്തിലാണ് മേഘനാഥൻ ഇരിക്കുന്നത്. തിരുമേനി നാളികേരവും അതുടയ്ക്കാനുള്ള വാളും എടുത്തു കൊടുക്കുന്നു. നിങ്ങൾ തന്നെ ഉടച്ച് കമഴ്ത്തി നമസ്കരിക്കാൻ പറയുന്നുണ്ട് തിരുമേനിയോട്. ദാ നാളികേരം എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ അദ്ദേഹം അത് മേഘനാഥന്റെ കയ്യിലേക്ക് കൊടുക്കുന്നു. വളരെ ദേഷ്യത്തോടെ അത് വാങ്ങി ആ വാളുകൊണ്ട് തിരുമേനിയെ വെട്ടാൻ ഓങ്ങുകയാണ് മേഘനാഥൻ. എല്ലാവരും പെട്ടെന്നൊന്ന് ഭയപ്പെട്ടു. പറ, നിങ്ങൾ എനിക്ക് വേണ്ടിയാണോ എന്റെ ശത്രുക്കൾക്ക് വേണ്ടിയാണോ ഈ പൂജ ചെയ്തത് എന്ന് മേഘനാഥൻ ദേഷ്യത്തോടെ ചോദിച്ചപ്പോൾ, ശിവശിവ, ഈ പൂജയ്ക്ക് അതിൻ്റെതായ ശക്തിയുണ്ട്. പ്രത്യേകിച്ച് ശിവനെ സങ്കല്പിച്ചിട്ടുള്ള പൂജ. അവിടെ കള്ളത്തരം കാണിച്ചാൽ പൂജാരിയുടെ കുലം തന്നെ അറ്റുപോകും. അതുകൊണ്ട് നിങ്ങൾ ഈ പറയുന്നതിൽ ഒരർത്ഥവുമില്ല എന്ന് തിരുമേനി പറഞ്ഞപ്പോൾ മേഘനാഥൻ ചോദിക്കുന്നു, പിന്നെ എങ്ങനെ സുഭദ്രയുടെ പ്രേതാത്മാവ് ഇവിടെ വന്നു? ഒരു പ്രേതാത്മാവിനും പൂജ നടക്കുന്നതിനിടയിൽ ഈ പരിസരത്ത് വരാൻ കഴിയില്ല. അത് തടയുന്നുള്ള അത് തടയാനുള്ള മന്ത്ര കവചമുണ്ട് ഇവിടെ എന്ന് തിരുമേനി പറഞ്ഞത് മേഘനാഥൻ പറയുന്നു, പിന്നെ എങ്ങനെ സുഭദ്രയെ ഞാൻ നേരിട്ട് കണ്ടോ? രണ്ട് തവണ ഇവിടെ, മൂന്നാമത് കടവിൽ. പിന്നെ അവൾ വന്നിട്ടില്ല എന്ന് നിങ്ങൾ പറഞ്ഞാൽ ഞാൻ എങ്ങനെ അത് വിശ്വസിക്കും? തിരുമേനി പറയുന്നു, നിങ്ങൾ വിശ്വസിച്ചേ തീരൂ. അങ്ങനെ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അത് ജീവനുള്ള വ്യക്തിയായിരിക്കും, പ്രേതാത്മാവായിരിക്കില്ല. കണ്ണിൽ കണ്ട കാര്യം പറയുമ്പോൾ വീണ്ടും തർക്കിക്കുന്നോ തന്നെ ഞാൻ എന്ന് പറഞ്ഞ് വീണ്ടും പൂജാരിയെ വെട്ടാൻ വാളോങ്ങുകയാണ് മേഘനാഥൻ. എല്ലാവരും ഞെട്ടി നിൽക്കുന്നു. പെട്ടെന്ന് കയ്യിലിരുന്ന നാളികേരം അദ്ദേഹത്തിന്റെ തലയിലായി ഉടയ്ക്കുന്നുണ്ട് മേഘനാഥൻ. തിരുമേനി വളരെ ദേഷ്യത്തോടെ മേഘനാഥനോട് പറയുന്നു, താൻ ഈ അപമാനിച്ചത് മന്ത്രത്തെയാണ്, ദൈവത്തെയാണ്, ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന പൂജാരിയാണ്. ഈ ദുഷ്ടകർമ്മത്തിന്റെ ഫലം താൻ അനുഭവിക്കും. തന്റെ ബോധവിചാരങ്ങളിൽ ഈ ദുഷ്പ്രവൃത്തിയുടെ ഫലം താൻ അനുഭവിക്കാതിരിക്കില്ല. എന്റെ വാക്ക് പാഴായി പോകില്ല എന്നൊക്കെ തിരുമേനി പറയുന്നു. ഛേ, ഇറങ്ങി പോടാ എന്ന് പറഞ്ഞ് തിരുമേനിയുടെ കഴുത്തിന് പിടിക്കുകയാണ് മേഘനാഥൻ. എല്ലാവരും വന്ന് മേഘനാഥനെ തടയുന്നു. എത്ര പറഞ്ഞിട്ടും മേഘനാഥൻ തിരുമേനിയുടെ കഴുത്തിലെ പിടി വിടുന്നില്ല. ഒടുവിൽ അദ്ദേഹത്തെ തള്ളിയിടുകയാണ് മേഘനാഥൻ. കൊല്ലുവിടാ നിന്നെ ഞാൻ, വിടാൻ എന്നൊക്കെ മേഘനാഥൻ പറയുന്നുണ്ട്. മേഘനാഥനെ കൈ ചൂണ്ടി ഒരു വാണിംഗ് കൊടുത്തിട്ട് വളരെ ദേഷ്യത്തോടെ അദ്ദേഹം മേഘനാഥനെ നോക്കിക്കൊണ്ട് അവിടെ നിന്നും പോയി. ശേഷം കാണിക്കുന്നത് മേഘനാഥൻ വീട്ടിലിരിക്കുന്നു. ചാരുകസേരയിൽ നിന്ന് സിഗരറ്റ് സിഗരറ്റ് വലിച്ചുകൊണ്ട് ആ ക്ഷേത്രത്തിൽ നടന്ന കാര്യം ആലോചിക്കുന്നു. അന്ന് ആ ചിത്രകാരനോട് വരയ്ക്കാൻ പറഞ്ഞപ്പോൾ സുഭദ്രാമ്മയുടെ അതേ ഛായയുള്ള ചിത്രമാണ് രാധയ്ക്ക് പകരം വരച്ചത്. ഇതെല്ലാം കൂടി ആലോചിച്ച് നോക്കുകയാണ് മേഘനാഥൻ. തൊട്ടരികിൽ ഭാസിയുമുണ്ട്. സുഭദ്രയുടെ രൂപത്തിൽ ആ കടവിൽ കണ്ടത് ഏതായാലും സുഭദ്രയല്ല, അത് രാധയാണ്. പോലെ സുഭദ്രയെ പോലെ വളർന്നിരിക്കുന്ന രാധ. നിനക്കെന്താടാ അങ്ങനെ തോന്നില്ലേ എന്ന് മേഘനാഥൻ ചോദിച്ചപ്പോൾ ഭാസി പറയുന്നു, അവിടെ സുഭദ്രാമ്മയില്ല, ഒരു രാധയുമില്ല. അത് സാറിന്റെ ഒരു തോന്നലായിരുന്നു. അല്ലെങ്കിൽ തന്നെ ആ ഇരുട്ടത്ത് ആരെയാ തിരിച്ചറിയുന്നത്? കുറെ പെണ്ണുങ്ങൾ ഒരുമിച്ച് വന്നു പോയി, അത്ര തന്നെ. അത് കേട്ട് ഭാസിയുടെ കരണത്തടിക്കുകയാണ് മേഘനാഥൻ. You stupid. അപ്പോ എന്താ ഞാൻ കണ്ണു പൊട്ടനാണെന്നാണോ നീ കരുതുന്നത്? ആ സ്ത്രീകളുടെ കൂട്ടത്തിൽ അവൾ ഉണ്ടായിരുന്നു ആ രാധ. തൃപ്പങ്ങോട്ടെ സുഭദ്ര തമ്പുരാട്ടിയുടെ ആഡംബരങ്ങളും ആഭരണങ്ങളും മാറ്റിവെച്ച ആ രാധ തന്നെ. ഒരേ അമ്മ പെറ്റ ആ അടുത്തടുത്ത സഹോദരിമാർ. അവരുടെ ഇതുപോലെയുള്ള സാമ്യം സ്വാഭാവികമാണ്, സ്വാഭാവികം മാത്രം. എന്തായാലും ഇന്ന് അന്ന് ആ ചിത്രകാരൻ പറഞ്ഞത് ശരിയാണെന്ന് തോന്നുന്നു. അതും സുഭദ്രയെ പോലെ തന്നെയായിരുന്നത്. അന്ന് ഞാൻ അയാളെ തല്ലി ഓടിച്ചു, പക്ഷേ ഇന്ന് ഞാൻ ആ സത്യം തിരിച്ചറിയുന്നു എന്ന് പറഞ്ഞ് പൊട്ടിച്ചിരിക്കുകയാണ് മേഘനാഥൻ. സത്യം പറഞ്ഞാൽ ഈ ഒരു തിരിച്ചറിവിന് വേണ്ടി മാത്രമാണ് ഈ മഹായജ്ഞം നടത്തേണ്ടി വന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. രാധ എന്ന അവതാരത്തെ എന്റെ മുന്നിൽ കാണിക്കാൻ വേണ്ടി മാത്രം എന്ന് പറഞ്ഞ് വീണ്ടും മേഘനാഥൻ പൊട്ടിച്ചിരിക്കുന്നു. ഇനി വേണം മേഘനാഥനെ അവളെ കണ്ടുപിടിക്കാൻ. അവളെ കണ്ടുപിടിച്ചാൽ എന്റെ മകനെ എനിക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. മേഘനാഥന്റെ അന്വേഷണങ്ങൾ അതിന്റെ വിജയത്തോടടുക്കുകയാണ്. പുത്രലാഭം പ്ലസ് ശത്രു സംഹാരം. ഇനി ഞാൻ ഇതിനു വേണ്ടി ഒരുപാടൊന്നും കാത്തിരിക്കേണ്ടി വരില്ല. അവളെ ഞാൻ കണ്ടു. ഒരു വിളിപ്പാടകലെ അന്ന് ഞാൻ അവളെ പൂട്ടും. ഒന്നോ രണ്ടോ ദിവസത്തിനകം തന്നെ എന്ന് പറഞ്ഞ് വീണ്ടും മേഘനാഥൻ പൊട്ടിച്ചിരിക്കുന്നു. ടെൻഷനോടെ ഭാസിയും നിൽക്കുന്നു. ശേഷം കാണിക്കുന്നത് കൃഷ്ണന്റെ വീട്ടിൽ എല്ലാവർക്കും ആയി ഊണ് കഴിക്കാൻ റെഡിയായി എല്ലാവർക്കും കഴിക്കാനായി ഊണ് റെഡിയാക്കി വെച്ചിരിക്കുന്നു. എല്ലാം ടേബിളിൽ കൊണ്ടുവയ്ക്കുകയാണ് രുക്മിണിയമ്മയും പുഷ്പനും കൂടി. ഹരിയോട് എല്ലാവരെയും വിളിക്കാൻ പറയുന്നുണ്ട് അമ്മ. എല്ലാവരും അവിടേക്ക് വന്നിരിക്കുന്നു. എന്നാൽ അവിടെ ഇരിക്കുന്ന കൃഷ്ണന്റെ അച്ഛന്റെ മുഖം മാത്രം വാടിയിരിക്കുന്നു. രാധയോട് പറഞ്ഞ ഓരോ വാക്കുകളും ആലോചിക്കുകയാണ് അദ്ദേഹം വളരെ വിഷമത്തോടെ. ഇത് കണ്ട് പുഷ്പൻ ചോദിക്കുന്നു, ചന്ദ്രേട്ടന്റെ മുഖം മാത്രം എന്താ കടുത്തിരിക്കുന്നത്? എല്ലാവരും അദ്ദേഹത്തെ ശ്രദ്ധിക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.